ജില്ലാ പഞ്ചായത്ത് താന്ന്യം ഡിവിഷൻ യു ഡി എഫ് സ്ഥാനാർത്ഥി സംഗമം പെരിങ്ങോട്ടുകര ജാനകി കോംപ്ലക്സിൽ നടത്തി. ചാഴൂർ, താന്ന്യം, അന്തിക്കാട്, മണലൂർ എന്നീ പഞ്ചായത്തുകളിലെ അമ്പത്തിനാല് വാർഡുകൾ ചേർന്നതാണ് താന്ന്യം ഡിവിഷൻ. ജില്ലാ കോൺഗ്രസ് committee general secretary N S Ayyub അധ്യക്ഷത വഹിച്ചു. K P C C general secretary Jose Valloor സ്ഥാനാർത്ഥി സംഗമം ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ നിങ്ങൾക്ക് ലഭിച്ച വലിയ ഈ ഒരു തീരുമാനത്തിന്, വലിയൊരു അംഗീകാരത്തിന്, പാർട്ടി നിങ്ങളെ ഏൽപ്പിച്ച ഒരു വലിയ അംഗീകാരത്തിന് നിങ്ങളെ എല്ലാവരെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടി, സംസ്ഥാന കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി ആദ്യമായി ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. കൈ അടയാളത്തിൽ മത്സരിക്കാൻ ഒരു അവസരം കിട്ടുക, കോണി അടയാളത്തിൽ മത്സരിക്കാൻ ഒരു അവസരം കിട്ടുക, അല്ലെങ്കിൽ യു ഡി എഫിന്റെ ഘടകകക്ഷി എന്ന നിലയിൽ ഒരു സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ അവസരം കിട്ടുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. മഹത്തായ കോൺഗ്രസ് പ്രസ്ഥാനം നേതൃത്വം കൊടുക്കുന്ന ഐക്യ ജനാധിപത്യ മുന്നണി, ഇന്നലെകളിൽ ഒരുപാട് ഒരുപാട് മുന്നേറ്റങ്ങൾക്ക് നേതൃത്വം കൊടുത്ത നമ്മുടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, നമ്മുടെ മുന്നണി, ആ മുന്നണിയുടെ ഭാഗമായി മത്സരിക്കാൻ അവസരം ലഭിക്കുക എന്ന് പറഞ്ഞാൽ അത് മഹാഭാഗ്യമാണ്, ഒരു സംശയം.
K P C C secretary Sunil Anthikad, Thanniyam division ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി ഷൈജു സായിറാം, D C C general secretary Satheesh Vimalan, advocate Sunil Lalur, Usman Edayadi, M K Chandran, V K Pradeep, Ashok Komathukattil, Ramesh P B, Anto Thorayan, K N Venugopal എന്നിവർ പ്രസംഗിച്ചു. അമ്പത്തിനാല് സ്ഥാനാർത്ഥികളെയും ഷാൾ അണിയിച്ച് സ്വീകരിച്ചു.